ഹായ് ഫ്രണ്ട്സ്, വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കുട്ടനാടിലെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, ഇത് ആരുടെ വരികൾ? ഉത്തരം വയലാർ രാമവർമ്മ. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം പി സച്ചിദാനന്ദൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം എം മുകുന്ദൻ. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം പി.സി. കുട്ടിക്കൃഷ്ണൻ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. രാമായണ മാസം ആചരിക്കുന്നത് ഏത് മാസത്തിൽ? ഉത്തരം കർക്കിടകം. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇടശ്ശേരി. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ കാവ്യസമാഹാരങ്ങൾ രചിച്ചതാര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജെ.സി. ഡാനിയേൽ. യുദ്ധവും സമാധാനവും എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. എഴുത്തച്ഛൻ്റെ സ്മാരകം തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിൽ? ഉത്തരം മലപ്പുറം. ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന കവി ആര്? ഉത്തരം കാളിദാസൻ. വിട എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാളത്തിലെ ആദ്യ നിഘണ്ടു നിർമ്മിച്ചതാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്.
രണ്ടിടങ്ങഴി എന്ന പ്രശസ്ത നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം PC Gopalan. 2023-ലെ വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ പുരസ്കാരം ലഭിച്ചത് ഏത് കൃതിക്കാണ്? ഉത്തരം ജീവിതം ഒരു പെണ്ടുലം. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വയലാർ രാമവർമ്മ. രാജ്യസഭാംഗമായ ആദ്യ മലയാള കവി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏത്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനശാല, എറണാകുളം ജില്ല. 2023-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം PN Gopikrishnan. Indian library പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം SR Ranganathan. Kerala Scott എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CV Raman Pillai. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. രാത്രിമഴ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം സുഗതകുമാരി. തിക്കോടിയൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം പി കുഞ്ഞനന്തൻ നായർ. ഒറ്റയാൾ പട്ടാളം എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ചെമ്മനം ചാക്കോ. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ ആര്? ഉത്തരം KP Kesava Menon. Mickey Mouse ആരുടെ സൃഷ്ടിയാണ്? ഉത്തരം വാൾട്ട് ഡിസ്നി. ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം? ഉത്തരം പുറക്കാട്. വാത്സല്യത്തിൻ്റെ കവയത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലാമണിയമ്മ.
SK പൊറ്റക്കാടിൻ്റെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? ഉത്തരം വിഷകന്യക. കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? ഉത്തരം നളചരിതം ആട്ടക്കഥ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത? ഉത്തരം ബാലാമണിയമ്മ. കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം PN Panicker. മലയാളത്തിലെ ആദ്യത്തെ സിനിമ? ഉത്തരം വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യത്തെ സംസാരിക്കുന്ന സിനിമ? ഉത്തരം ബാലൻ. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സിനിമയുടെ സാഹിത്യ രൂപത്തിന് പറയുന്ന പേര്? ഉത്തരം തിരക്കഥ. ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കഥ എഴുതിയതിന് ജയിലിൽ കിടക്കേണ്ടി വന്ന മലയാള കഥാകൃത്ത്? ഉത്തരം പൊൻകുന്നം വർക്കി. വായനയിലൂടെ വളരാത്തവർ മൃഗതുല്യർ എന്ന് പറഞ്ഞതാര്? ഉത്തരം വില്യം ഷേക്സ്പിയർ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? ഉത്തരം ഇന്ദുലേഖ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.